ആരടി ഇത്?
ഓ, എന്റെ ഓഫീസിലെ സാറാ.
ഓഫീസിലെ സാറോ?
ആ.
നീ ഓഫീസിൽ പോയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
രണ്ടു വർഷം. എന്തേ?
അല്ല, ഈ പതിനാറ് വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടും ഇത്രയും തേനും പാലും ഒലിപ്പിച്ച് നീ എന്നോട് സംസാരിച്ചിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാ.
അതെ ചേട്ടാ, ഇന്ന് എന്റെ ഓഫീസിലെ സാർ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഏ ആ ആ
പുള്ളിയുടെ ജന്മദിനം ഇന്ന്. പുള്ളിക്ക് ചിക്കനില്ലേ, നാടൻ ചിക്കൻ കറി വെച്ചു കൊടുക്കണം.
നാടൻ ചിക്കൻ.
അപ്പൊ ഒരു ഒരു കോഴി മേടിച്ചിട്ട് വരുമോ?
ഇടി, അവനൊക്കെ ജന്മദിനമാണെങ്കിൽ അവനൊക്കെ വീട്ടിൽ പോയി ചെയ്തോളൂ, നമ്മളെ വീട്ടിൽ കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ?
ഇന്ന് പുള്ളീനെ ഞാൻ ഇങ്ങോട്ട് ക്ഷണിച്ചേക്കണ എന്തിനാന്നറിയോ?
എന്തിനാ?
എനിക്ക് പ്രമോഷൻ കിട്ടാൻ. ആ സൂസൻ ഇല്ലെങ്കിൽ പുള്ളിനെ വിളിച്ചിട്ട് അങ്ങോട്ട് പോവും.
പ്രൊമോഷനോ? ഏത് സൂസന്റെ കാര്യം നീ പറയണേ?
എന്റെ ഓഫീസിലെ കൂട്ടുകാരത്തിയില്ലേ?
ഇവിടെ മറുകുള്ളൊരു സൂസൻ.
അയ്യോ, അത് ശ്രുതി, അത് വിൻസി,
അപ്പൊ ഈ വയറിൽ പാടുള്ളത്, അപ്പൊ ഈ ചെവിയുടെ കീഴിലൊരു കുരിപ്പുള്ളൊരു പെണ്ണുണ്ടല്ലോ.
മഞ്ജു.
ശ്ശെ, അപ്പൊ സൂസൻ ഇത് എവിടാ മറുകെന്നറിയില്ലല്ലോ.
ഇപ്പൊ അതാണ് ഇവിടത്തെ വിഷയം.
അല്ല, എനിക്ക് സൂസൻ എവിടെ മറുകില്ലെന്ന് അറിയില്ലെങ്കിൽ പിന്നെ അവിടെ ഉറങ്ങാൻ പറ്റത്തില്ല, അതല്ലേ?
ഇത് മനുഷ്യ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
എന്താണ്
നിങ്ങൾ പോയി ഒരു നാടൻ കോഴി മേടിച്ചിട്ട് വാ.
എടി ഈ സമയത്തിന് നാടൻ കോഴി? എടി ഒരു കാര്യം ചെയ്.